നമസ്കാരം. താനാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന ചിന്താഗതിക്കാരനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ. അതുകൊണ്ട് തന്നെ താൻ എത്തുന്ന സ്ഥലങ്ങളിലൊക്കെയും ആ സദസ്സ് നിറഞ്ഞിരിക്കണമെന്നും ഒരാൾ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, ഒരക്ഷരം ഉരിയാടാൻ പാടില്ല, കൈ ഉയർത്താൻ പോലും പാടില്ല എന്ന കണിശക്കാരനൊക്കെയാണ് അദ്ദേഹം. എന്നാൽ ഇന്ന് വടകരയിൽ സംഭവിച്ചത് അതിദയനീയമായ ഒരു സംഭവമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. രാവിലെ പതിനൊന്ന് മണിക്ക് വടകര ഹോസ്പിറ്റലിൻ്റെ ഫേസ് ടു പരിപാടിയുടെ ഭാഗമായി മുഖ്യമന്ത്രി എത്തേണ്ട ഒരു ചടങ്ങുണ്ടായിരുന്നു. പതിനൊന്ന് മണിക്ക് എത്താൻ അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ റെഡിയായിരിക്കുമ്പോഴാണ് ആരോ പറയുന്നത്, ചീഫ് മിനിസ്റ്റർ, നമ്മുടെ ഓഡിയൻസ് വളരെ കുറവാണ്, സദസ്സ് വളരെ ശൂന്യമാണ്, അതുകൊണ്ട് നമുക്ക് ഒരു പതിനൊന്നര വരെ വെയിറ്റ് ചെയ്യാമോ എന്ന് ആരോ ചോദിച്ചു. ഓക്കെ, സദസ്സ് നിറയട്ടെ, നിറഞ്ഞാൽ എനിക്ക് പറയാനുള്ള വാക്കുകൾ എന്തെങ്കിലും പറയാൻ കഴിയൂ, എൻ്റെ സദസ്സിൽ എൻ്റെ സദസ്സ് എപ്പോഴും നിറഞ്ഞിരിക്കണം, ഒരാൾ പോലും ഒരക്ഷരം പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, തിരിഞ്ഞു നോക്കാൻ പാടില്ല, പിൻ ഡ്രോപ്പ് സൈലൻസ് ഒക്കെയുള്ള ഒരു സദസ്സാണ് എനിക്ക് വേണ്ടത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെ സംഘാടകർ പതിനൊന്നര വരെ വെയിറ്റ് ചെയ്തു. പതിനൊന്നരയായി, പതിനൊന്നേ മുക്കാലായി, ആളുകൾ തീരെ കുറവ് തന്നെ. അങ്ങനെ ഒടുവിൽ മുഖ്യമന്ത്രി ചടങ്ങ് നടക്കുന്ന വേദിയിലേക്കെത്തി. മുഖ്യമന്ത്രിക്ക് വല്ലാതെ നൊന്തു എന്ന് തന്നെ പറയാം. തൻ്റെ തൻ ഇപ്പോഴൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം തുടങ്ങിയത്. തനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല, കാരണം തൻ തന്നെ അതിനെ അനുവദിക്കുന്നില്ല. കാരണം ഓഡിയൻസ് കുറവായതുകൊണ്ട് സംഘാടകരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം മുഖ്യമന്ത്രി നട എത്തേണ്ട ചടങ്ങിൽ അദ്ദേഹത്തോട് താല്പര്യക്കുറവ് ഉള്ളതുകൊണ്ടായിരിക്കാം ആ ഓഡിയൻസ് കുറവായത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ടാവാം. കാരണം തൻ്റെ ആ തൻപ്രമാണിത്വവും അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെയുള്ള ശൈലി ഇപ്പോൾ ആളുകൾക്ക് മടുത്തു. അതെന്തിന് എന്തിനു പറയുന്നു, സി പി എമ്മിലെ അണികൾക്ക് പോലും ആ ശൈലി മടുത്തു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയായിരുന്നു ഇന്നത്തെ വടകരയിലെ ചടങ്ങ് എന്ന് പറയേണ്ടി വരും. കാരണം മുഖ്യമന്ത്രിയുടെ ഈ തൻപ്രമാണിത്വ സ്വഭാവം ആളുകൾക്ക് വെറുത്തു തുടങ്ങിയിട്ട് നാളുകളായി. രണ്ടാം വട്ടം അധികാരത്തിലെത്തിയതോടുകൂടി ആ ഗർവും അഹങ്കാരവും ധാർഷ്ട്യവുമൊക്കെ മുഖ്യമന്ത്രിക്ക് വല്ലാതെ വല്ല മുഖ്യമന്ത്രിയെ പിടികൂടിയിരുന്നു. എന്തിന് മൈക്കിനോട് പോലും കോപിച്ച് അലറുകയും മൈക്ക് വലിച്ചൊടിച്ച് കളയുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറിയത് ആളുകൾക്ക് വല്ലാത്ത രീതിയിൽ ഒരു അമർഷമുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി സംസാരിക്കാനെത്തുന്ന പലയിടങ്ങളിലും ആളുകൾ കുറവാണ് കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ സി പി എമ്മിൻ്റെ അണികളെ നിർബന്ധിച്ച് കൊണ്ടുവന്നിരുത്തുക, കുടുംബശ്രീക്കാരെ കൊണ്ടുവന്നിരുത്തുക, അയൽക്കൂട്ടക്കാരെ കൊണ്ടുവന്നിരുത്തുക, അങ്ങനെ തൊഴിലുറപ്പുകാരെ കൊണ്ടുവന്നിരുത്തുക, അങ്ങനെയുള്ള സമീപനമാണ് സി പി എമ്മിൻ്റെ സംഘാടകർ ഇത്ര ഇതുവരെയും നടത്തിക്കൊണ്ടിരുന്നത്. എങ്കിൽ ഇത് അതുപോലും ആളെ കിട്ടാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാര്യം. ഇന്നത് മുഖ്യമന്ത്രി പരോക്ഷമായി സൂചിപ്പിക്കുകയും ചെയ്തു. ഷാഫി പറമ്പിലോ അതുപോലെ തന്നെ M L A K K രമയോ ആ ചടങ്ങിനെത്താത്തതും അദ്ദേഹത്തെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചു എന്നുള്ളതാണ് അറിവായിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഇനി മുന്നോട്ട് പോയാൽ മുഖ്യമന്ത്രിക്ക് തന്നെ സ്വയം ബോധ്യമാവേണ്ട കാര്യം, തൻ്റെ സ്വഭാവത്തിൽ വലിയ തോതിൽ മാറ്റങ്ങൾ വരുത്തിയില്ല എങ്കിൽ ഒരു പട്ടി പോലും ഒരു സദസ്സിൻ്റെ ഭാഗത്ത് ഉണ്ടാവില്ല എന്നുള്ളത് മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ട കാര്യമാണ്. അത് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്ന് വടകരയിൽ നടന്ന വലിയ മീറ്റിംഗ്. അതിനകത്ത് വലിയ മീറ്റിംഗായിട്ട് പോലും അതിനകത്ത് നാമമാത്രമായ ആളുകൾ കസേരയൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ട് അദ്ദേഹം സ്വയം ആശ്വസിച്ചത് ഇങ്ങനെയാണ്: വെയിൽ കൊണ്ടായിരിക്കാം ആളുകൾ എത്തിച്ചേരാതിരുന്നത്. മാത്രവുമല്ല വലിയ സദസ്സായതുകൊണ്ട് ആളുകൾ ഉണ്ടായിട്ടുണ്ടാവാം, സംഘാടകർ പ്രതീക്ഷിച്ച ആളുകൾ ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ അവർ അകലം പാലിച്ച് ഇരുന്നത് കൊണ്ടായിരിക്കാം നമുക്ക് സദസ്സ് ശുഷ്കമായി ശൂന്യമായി തോന്നിയത് എന്ന് അദ്ദേഹം പ്രസംഗത്തിൽ സ്വയം ആ ഒരു സ്വയം ഒരു പറയുകയും ചെയ്തു. അതായത് തൻ്റെ പരിപാടിയിൽ ആളുകൾ പങ്കെടുക്കുന്നില്ല എന്ന് പറയാനും അത് പ്രകടിപ്പിക്കാനുമുള്ള വൈമനസ്യം കൊണ്ട് അദ്ദേഹം അധികം സംസാരിച്ചില്ല എന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.